ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചത്തെ നല്ല രണ്ടാഴ്ചത്തെ പെരും മഴയ്ക്ക് ശേഷം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ തുണികളൊക്കെ ഉണക്കാനും ഒക്കെ നല്ല സുഖമായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. അപ്പോൾ ഇതാ ഞാൻ വാഴ കൂമ്പല്ല കൊടപ്പൻ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞു. ഞാൻ അരി ഹാൻഡ് ചോപ്പ് കട്ടറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം തേങ്ങ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ ചതച്ചതിന് ശേഷം അതിലിട്ട് വേവിച്ചെടുത്തു. പിന്നെ കറിയായിട്ട് പരിപ്പും മത്തനും തക്കാളിയാണ്. അത് വെന്ത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ച് അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിയും സെറ്റായി. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് പിന്നെ പപ്പടവും അച്ചാറും കൂടെ ഉണ്ട്. അപ്പം ഞാൻ കറി ഇതാ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കറി തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാണ്ട്. ഇപ്പം നമ്മൾ കറിക്ക് അരയ്ക്കാനെടുത്ത നമ്മുടെ മിക്സിയും അതുപോലെ അരിയാനെടുത്ത പാത്രങ്ങളൊക്കെ ഉണ്ട്. അതപ്പം തന്നെ പെട്ടെന്നൊന്ന് കഴുകി വെച്ചേക്കാം. അപ്പോൾ കഴുകി വെച്ച സിങ്കൊന്ന് തൊട ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ പണികളങ്ങ് തീർന്ന് കിട്ടുമല്ലോ. നമ്മളെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ആ പണികളൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടും. പിന്നെ നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഒരു മന്ത്ലി ബഡ്ജറ്റ് പ്ലാനാണ്. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറന്നു, പിന്നെ നമ്മൾ സേവ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഒരു നല്ലൊരു ബഡ്ജറ്റ് പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് നമുക്ക് സേവും ചെയ്യാം, അതുപോലെ നമുക്ക് ആവശ്യത്തിന് ചിലവാക്കുകയും ചെയ്യാം. നമ്മളെപ്പോഴും ആവശ്യത്തിനുള്ള ചിലവുകൾ മാത്രം ചെയ്യാതെ നമ്മളൊരു ചിലവ് ചെയ്യുന്ന നമുക്കൊരു പ്ലാൻ വേണം. ഒരു മന്തിൽ നമുക്ക് ഇത്ര ഒരു എമൗണ്ടേ നമ്മൾ ചിലവാക്കുള്ളൂ എന്നുള്ള നമ്മളൊരു പ്ലാൻ വേണം. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ സ്പെൻഡ് ചെയ്യാം. അത് നമ്മൾ ഒരാഴ്ചത്തേക്ക് നമ്മൾ ഇത്ര പൈസ എന്ന് വെച്ച് ഡിവൈഡ്, ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് ആണ് നമ്മളൊരു മാസത്തേക്ക് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ ഒരു ടു തൗസൻഡ് വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പോൾ ആ ടു തൗസൻഡിൽ ഒരാഴ്ച ടു തൗസൻഡിൽ ഒതുങ്ങുന്ന രീതിയിലുള്ളത് കാര്യങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യാനനുസരിച്ച് മേടിക്കുക. അങ്ങനെ ഒരാഴ്ച നമ്മൾ അങ്ങനെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് തൗസൻഡിൽ നമുക്ക് ഒതുക്കാൻ പറ്റും. പിന്നെ ആലോചിച്ചാൽ നമ്മൾ എക്സ്ട്രാ ഒരു പൈസ വന്നാൽ ബാക്കി ഒരു ടു തൗസൻഡ് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളങ്ങനെ പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് സേവ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചിലവൊക്കെ ചുരുക്കാനും സാധിക്കും. അപ്പം നമ്മളൊരു മാസം നമ്മളിങ്ങനെ എഴുതി വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര നമുക്ക് ആ മാസം ചിലവായി. അപ്പം പിന്നെ നമുക്ക് ആ ഒരു ജൂണിലാണെങ്കിൽ നമ്മളിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇപ്പം ഈ മാസം നമുക്ക് ഇതിനകത്തുനിന്ന് ചിലവ് ചുരുക്കാൻ പറ്റുമോ, ഏതിലാണ് നമ്മൾ കൂടുതലായിട്ട് പൈസ വന്നിരിക്കുന്നത്. അപ്പം അത് നമുക്ക് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് അത് ചിലവ് ചുരുക്കാൻ പറ്റും. അപ്പം നമ്മൾ വേണ്ടാത്ത പൈസ എവിടെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത് അതൊക്കെ നമുക്ക് നോക്കിയിട്ട് ആ മാസാവസാനം ആകുമ്പം നമ്മൾ അതിൽ നിന്ന് ചിലവ് ചുരുക്കുക. അപ്പം അങ്ങനെ നമ്മളൊരു മന്ത്ലി ബഡ്ജറ്റ് പ്ലാൻ എല്ലാ മാസവും നമ്മളങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ എമൗണ്ട് നമുക്ക് അവിടുന്ന് സേവ് ചെയ്യാനും ആവശ്യത്തിന് മാത്രം നമുക്ക് ചിലവ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളെയും ചെറുപ്പം മുതലേ ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാതെ അത്യാവശ്യത്തിന് മാത്രം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയൊരു എമൗണ്ട് സേവ് ചെയ്യാനും നമ്മളവരെ ശീലിപ്പിക്കുക. കിട്ടുന്ന പൈസയൊക്കെ കളയാതെ സേവ് ചെയ്യാൻ വേണ്ടി അവരെ ശീലിപ്പിക്കുക. അപ്പോൾ അവർക്കാണെങ്കിൽ ഓരോ ആവശ്യത്തിന് ഓരോ കാര്യത്തിന് വേണ്ടി അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നത്. സേവ് ആൻഡ് സ്പെൻഡ്, അതായത് മന്ത്ലി ബഡ്ജറ്റ് പ്ലാൻ. അപ്പം നമ്മുടെ പാത്രം കഴുകൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച നല്ല മഴയായിരുന്നല്ലോ. അപ്പം മുകളിൽ തുണി കുറച്ച് ഞാൻ കൈകൊണ്ട് കഴുകിയതും അതുപോലെ മെഷീനിലിട്ടതൊക്കെ നമുക്ക് കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലയിൽ ഇങ്ങനെ തോർത്തിട്ടെന്ന് വെച്ചാൽ മുകളിൽ റൂഫൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ്. വെയിലുള്ള സമയത്ത് നല്ല ചൂടും വെയിലും തന്നെയാണ്. മഴയാണെങ്കിലോ അടഞ്ഞ മഴയാണ്. നമുക്ക് തുണി ഉണക്കാനും വിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ വെയിൽ കാണുമ്പോൾ നമുക്ക് മഴക്കാലത്ത് ഭയങ്കര സന്തോഷമാണല്ലേ, നമ്മൾ തുണിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാനും പിന്നെ അലക്കി തീർക്കാനുള്ള അലക്കിയെടുക്കാനൊക്കെ വീട്ടമ്മമാർക്ക് ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എല്ലാ സ്ഥലത്തും കുറച്ച് വെയിലുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് തുണി ഉണക്കിയെടുക്കാനും അതുപോലെ തന്നെ തണുപ്പുള്ള തുണികളൊക്കെ ഒന്ന് വെയിലൊള്ളിച്ചൊന്ന് എടുത്തു വെക്കാനൊക്കെ ഉള്ള ഉത്സാഹമായിരിക്കില്ലേ. വീട്ടമ്മമാർക്ക് സന്തോഷമാണ് വെയിൽ കാണുമ്പോൾ മഴ സമയത്ത്. അപ്പം ഞാനതുപോലെ തന്നെ എൻ്റെ ഉണക്കി ഇന്നലെ ഞാൻ കുറച്ച് വെയിൽ വന്നപ്പം തലണയും ബെഡും അതുപോലെ തന്നെ ചെറിയ തണുപ്പുള്ള തുണികളെല്ലാം ഉണക്കിയെടുത്തു. അതുപോലെ തന്നെ ഇന്ന് അലക്കാനുള്ള തുണികളെല്ലാം ഒന്ന് അലക്കി പിന്നെ ഉണക്കിയെടുത്തു. അപ്പോൾ ഇന്ന് നല്ലൊരു തെളിവുള്ള നല്ലൊരു ദിവസമായിരുന്നു. രണ്ട് ദിവസമായിട്ട് എല്ലാവർക്കും ഇതുപോലെയൊക്കെ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മോള് കുടയും കൊണ്ടായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ കുറച്ച് സമയം ഇതുപോലെ തന്നെ വെയിലത്തൊക്കെ ഓടി കളിക്കുന്നുണ്ടായിരുന്നേ. ഞാൻ ഇപ്പോൾ കുട ചൂടിയിട്ട് കളിക്കുമെന്ന് പറഞ്ഞപ്പോൾ വെയി കുടയും ചൂടിയിട്ട് അതിലിങ്ങനെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ വല്ലപ്പോഴേ കയറുള്ളൂ, ഇതേപോലെ തുണി വിരിച്ചിടാനോ അങ്ങനെയൊക്കെയുള്ള സമയത്തേ കയറാറുള്ളൂ. അതുപോലെ ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ സ്കൂള് തുറന്നുകൊണ്ട് എല്ലാവർക്കും തണുപ്പൊക്കെ ആണെങ്കിലും രാവിലെ ചാടി എണീക്കേണ്ട ഒരു ഇത് തിരക്കായല്ലേ. അപ്പം ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നതിന് ശേഷം പിന്നെ ചോറ് ഞാൻ റൈസ് കുക്കറിൽ രാവിലെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചോറ് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ചതിന് ശേഷം നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇനിയിപ്പം തിരക്കായി. അപ്പോൾ ചോറ് ഞാൻ തിളപ്പിച്ചത് വാർത്തു. ഇനി നമുക്ക് പപ്പടം ഒന്ന് കാച്ചിയെടുക്കണം. ഇപ്പം ഇവിടെ കുട്ടികൾക്കൊക്കെ നാളെയാണ് വലിയ ആൾക്ക് തുടങ്ങുന്നത്, മറ്റേ മറ്റന്നാളാണ് ചെറിയ ആൾക്ക് തുടങ്ങുന്നത്. ഇനിയിപ്പം നമുക്ക് ഏർലി മോർണിംഗിൽ തന്നെ എണീറ്റ് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റും കടിയും നല്ല ലഞ്ചൊക്കെ ഉണ്ടാക്കണം. നേരത്തെ എണീക്കണം. ഇത്രയും ദിവസം ഇത്തിരി ലേറ്റായിട്ട് എണീറ്റാലും കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ആർക്കും പോകാണ്ടാത്തതുകൊണ്ട് കുറച്ചുകൂടെ ലേറ്റായിട്ട് മതിയായിരുന്നു. ഇനിയിപ്പം അങ്ങനെ പോരാ, നേരത്തെ എണീറ്റെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യണം. അപ്പം ഞാനിതാ പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്.
പപ്പടം കാച്ചി എടുത്തിട്ട് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ ഞാനപ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നാളെ നേരത്തെ തന്നെ എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യണം. തലേന്ന് നമ്മളതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. രാ തലേന്ന് രാത്രി തന്നെ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് കുറച്ചും കൂടെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ തണുപ്പ് സമയവും ഒക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് രാവിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതാ പപ്പടമൊക്കെ കാച്ചി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് എന്നിട്ട് പെട്ടെന്ന് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ അച്ചാറും ഉണ്ട്. അപ്പം നമുക്ക് വേഗം ചോറ് കഴിക്കാം. പിന്നെ ചോറ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ പപ്പടം കുറച്ച് കാച്ചി എടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കുറേ കുട്ടികൾക്ക് സ്കൂൾ തുറന്നല്ലോ. അപ്പോൾ കുറേ കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടാവും. ആദ്യത്തെ ദിവസം എല്ലാ കുട്ടികൾക്കും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് സ്കൂളിൽ പോകാൻ പറ്റി. ഇപ്പോൾ കുറച്ച് മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഫസ്റ്റ് ഡേ തന്നെ മഴയൊന്നും നനയാതെ പോകാൻ പറ്റി. അപ്പം നമുക്കിതാ ചോറ് പപ്പടം കാച്ചിയെടുത്ത് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കയും തക്കാളി പരിപ്പ് കറിയും കുടപ്പം തോരനും പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പറ്റി. അതിന് ശേഷം പിന്നെ ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനും ഒതുക്കാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിതാ വൈകുന്നേരം ആയപ്പം കുഞ്ഞു മുകളിൽ കളിക്കാൻ വന്നപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണക്കാനിട്ടതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കുഞ്ഞവിടെ കളിച്ചു. അപ്പോൾ ഇന്നത്തെ മന്ത്ലി ബഡ്ജറ്റ് പ്ലാനൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ആ ലോങ് വീഡിയോൻ്റെ ടൈം ഒന്ന് രാത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈവ്, അതുപോലെ തന്നെ ഇനി സൺഡേ ഒമ്പത് മണിക്കല്ല രാത്രി സൺഡേ ഒമ്പത് മണിക്ക് വരാമെന്നാണ് വിചാരിക്കുന്നത്. സ്കൂളൊക്കെ തുറക്കുമ്പോൾ തിരക്കാണല്ലോ. അപ്പോൾ സൺഡേ രാത്രി ഒമ്പത് മണിക്ക് വരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ലൈവിലും എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളും കാണുന്നവരായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.